Hi all, welcome to Football Arena. FIFA Club World കപ്പിലെ കിരീട ഫേവറേറ്റുകളായ Real madrid കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. സാബി അലോൺസോയുടെ കീഴിലാണ് റയൽ ഇത്തവണ വരുന്നത്. മാത്രമല്ല, പുതിയ താരങ്ങളും അവരോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡും ഡീൻ ഹുയ്സണും ഒക്കെ ഇപ്പോൾ റയലിനോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ്. നേരത്തെ തന്നെ വാൾഡെ ബെബാസിൽ വെച്ചുകൊണ്ട് റയൽ ട്രെയിനിങ് നടത്തിയിരുന്നു. എന്നാൽ ആർദ ഗുലർ, ലുനിൻ, അതുപോലെ തന്നെ വിനീഷ്യസ് ജൂനിയർ എന്നിവർ നേരിട്ട് അമേരിക്കയിലാണ് എത്തിയിട്ടുള്ളത്. അവർ ടീമിനോടൊപ്പം ഇന്ന് മുതലാണ് ട്രെയിനിങ് ആരംഭിക്കുക. ഏതായാലും തങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ച് Xabi Alonso ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. ഫൈനലിൽ എത്തുക എന്നുള്ളത് തന്നെയാണ് തങ്ങളുടെ ലക്ഷ്യം എന്നാണ് റയലിന്റെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എൻ്റെ ഇവിടുത്തെ ആദ്യത്തെ ദിവസങ്ങൾ പോസിറ്റീവാണ്. പതിയെ പതിയെ ഞാൻ താരങ്ങളെ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. പക്ഷേ ഇനിയും അവരുമായി കോണ്ടാക്ട് ചെയ്യേണ്ടതുണ്ട്. കൂടുതൽ താരങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ക്ലബ്ബ് വേൾഡ് കപ്പിന് വേണ്ടി എല്ലാം വേഗത്തിലാക്കണം. കാരണം ഞങ്ങൾക്ക് വളരെ കുറച്ച് സമയം മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. ഞങ്ങൾ ഇന്നാണ് അമേരിക്കയിൽ എത്തിയത്. ചിലർ ഇന്നാണ് ടീമിനോടൊപ്പം ജോയിൻ ചെയ്തത്. ഞങ്ങൾക്ക് ഒരു ടീം രൂപീകരിക്കേണ്ടതുണ്ട്. ഞങ്ങൾക്ക് മത്സരത്തിന് മുന്നേ 3 ട്രെയിനിങ് സെഷനുകളാണ് ഇനി അവശേഷിക്കുന്നത്. വലിയ ആഗ്രഹങ്ങളോട് കൂടി അല്ലെങ്കിൽ ലക്ഷ്യങ്ങളോട് കൂടി തന്നെയാണ് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത്. തീർച്ചയായും ആദ്യം ഞങ്ങൾ ഫൈനലിൽ എത്താൻ ശ്രമിക്കും. ഇതാണ് Xabi Alonso പറഞ്ഞിട്ടുള്ളത്. റയൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ കിരീട സാധ്യത കൽപ്പിക്കപ്പെടുന്ന ടീമുകളിൽ ഒന്ന്. എന്നാൽ റയലിനെ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് മറ്റു പല വമ്പൻ ക്ലബ്ബുകളും അവിടെയുണ്ട്. നമുക്കറിയാം, മാഞ്ചസ്റ്റർ സിറ്റിയും ബയേൺ മ്യൂണിക്കും ഒക്കെ ഈ ഒരു ക്ലബ്ബ് വേൾഡ് കപ്പിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. റയലിന്റെ ആദ്യ മത്സരം സൗദി അറേബ്യൻ വമ്പന്മാരായ അൽ ഹിലാലിനെതിരെയാണ് അരങ്ങേറുക. വരുന്ന 18-ാം തീയതി അർദ്ധരാത്രിയാണ് ഈ മത്സരം നടക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.